ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Revu's Goals എന്ന എൻ്റെ ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് മഹാപുണ്യദിനമായ ശിവരാത്രി ദിനം. നമ്മൾക്ക് ശിവക്ഷേത്രത്തിലേക്കൊന്ന് പോയാലോ? ഇന്ന് നമ്മൾക്ക് പോകാം ആഴിമല ശിവ ടെമ്പിൾ. ഇവിടേക്ക് പോകുന്ന കുറച്ച് കാഴ്ചകളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇവിടെ പാർക്കിംഗ് ഏരിയാസ് കുറച്ചുണ്ടെങ്കിലും ക്ഷേത്രത്തിലെ തിരക്ക് കണക്കിലെടുത്ത് താഴേക്ക് ഫോർ വീലേഴ്സ് ഒന്നും കടത്തിവിടുന്നുണ്ടായിരുന്നില്ല. ഇത് അമ്പലത്തിനടുത്ത് തന്നെയുള്ള ഒരു റിസോർട്ടാണ്. അതിനരികിൽ തന്നെ ഒരു പാർക്കിംഗ് ഉണ്ട്. ഇത് പൈസ കൊടുത്ത് പാർക്ക് ചെയ്യുന്ന ഒരു പാർക്കിംഗ് ആണ്. റോഡരികിൽ തന്നെ ഒത്തിരി വിഭവങ്ങൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. അങ്ങനെ താഴേക്ക് ഒരു ഇറക്കമുള്ള ഒരു ഏരിയയാണ്. അതിലൂടെ ഇങ്ങനെ നടന്ന് നമുക്ക് കുറച്ച് ദൂരമുണ്ടായിരുന്നു. കാരണം പാർക്കിംഗ് ഒത്തിരി ദൂരെ ആയതുകൊണ്ട് തന്നെ ഒത്തിരി നടക്കാനുണ്ടായിരുന്നു. ഇവിടെ K S R T C ബസ്സാണ്. അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് അതിൻ്റെ സ്റ്റാൻഡ്. നമുക്ക് കെ എസ് ആർ ടി സിയിൽ വരുന്നവർക്ക് അമ്പലത്തിലേക്ക് എത്താൻ എളുപ്പമായിരിക്കും. ഇങ്ങനെ പോകുമ്പോൾ ഒത്തിരി റെസ്റ്റോറൻറ്റുകളും ഒത്തിരി റിസോർട്ടുകളും ഒക്കെ നമുക്ക് സ്റ്റേ ചെയ്യാനും ഉള്ള സൗകര്യങ്ങളൊക്കെ ഒത്തിരി ഉണ്ട് ഇവിടെ. അമ്പലത്തിൻ്റെ കാഴ്ചകളാണ് നമ്മൾ കുറച്ച് ദൂരെ കുറച്ചും കൂടിയുണ്ട് നമ്മൾക്ക് അങ്ങോട്ട് എത്താൻ വേണ്ടിയിട്ട്. വളരെ ഭംഗിയായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമ്മളവിടെ കാണുന്നത്. മഹാദേവൻ്റെ ആ ദിവ്യ ശില്പത്തിൻ്റെ കുറച്ച് കുറച്ച് നമ്മൾക്ക് കാണുന്നുണ്ട്. ഇതൊരു വലിയ ഒരു അനുഭവം തന്നെയാണ് കേട്ടോ. എല്ലാവരും തിരുവനന്തപുരത്ത് വരികയാണെങ്കിൽ തന്നെ എല്ലാവരും ഇവിടെ വന്ന് ഈ ഭഗവാന്റെ ദർശനം നടത്തുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ചും ഈ ശിവരാത്രിയുടെ ദിനത്തിൽ തന്നെ എനിക്ക് പോകാൻ കഴിഞ്ഞതിൽ ഞാൻ ഭഗവാന്റെ ഒരു കൃപയുണ്ടെന്ന് തന്നെ ഞാൻ വിചാരിക്കുകയാണ്. ഇന്ന് ഒത്തിരി തിരക്കുണ്ട് അമ്പലത്തിൽ. നമ്മൾക്ക് നോക്കാം എങ്ങനെയാണ് ദർശനം. ഇത് അമ്പലത്തിൻ്റെ ഫ്രണ്ടിലുള്ള ഏരിയയാണ്. ഇവിടെ തന്നെയൊക്കെ നമ്മൾ ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ്, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു K S R T C bus stand. ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് ബസ് സ്റ്റാൻഡ്. രണ്ട് ബസ്സുകൾ അങ്ങനെ നിർത്തിയിട്ടുണ്ട്. താഴേക്കും ഒരു പാർക്കിംഗ് ഉണ്ട്. നമ്മൾക്ക് തിരക്കില്ലാത്ത ദിവസങ്ങളിൽ വരികയാണെങ്കിൽ അമ്പലത്തിൻ്റെ അമ്പലത്തിൻ്റെ തൊട്ടു താഴെ തന്നെയുള്ള സ്ഥലത്തിൽ പാർക്കിംഗ് ഉണ്ട്. ഇന്ന് തിരക്കായതുകൊണ്ടാണ് വണ്ടികളൊന്നും ഈ ഏരിയയിലേക്ക് കടത്തിവിടാത്തത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ദിനമാണെന്ന് എല്ലാവരും എല്ലാ പുണ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഭഗവാന്റെ ഈ ഒരു ദിവ്യരൂപം ദർശിക്കുവാൻ തന്നെയാണ് പല ഭക്തരും ഇവിടെ എത്തിച്ചേരുന്നത്, പല നാടുകളിൽ നിന്നും. ഈ ഒരു രൂപത്തെ എത്ര വർണ്ണിച്ചാലും വാക്കുകളില്ല. അത്രയ്ക്ക് അതിമനോഹരമായ ഒരു ചൈതന്യമുള്ള ഒരു സൃഷ്ടിയാണ് ഇത്. നമ്മൾക്ക് ഒരു എത്ര മനോഹരമായാണ് ദൈവം നമ്മുടെ ഈ കൊച്ചു കേരളം സൃഷ്ടിച്ചിരിക്കുന്നത്. അതിനുദാഹരണമാണ് ഈ കാണുന്നത്. എത്ര മനോഹരമാണ് ഈ കടൽ കാണാൻ. പച്ച കൂടിയ ഒരു നീലക്കളർ, ഏതോ ഐലൻഡൊക്കെ പോലെ തോന്നുന്നു ഇവിടുത്തെ കേരനിരകളും. നമ്മുടെ കേരളം എത്ര മനോഹരമാണ്. ഓരോ ഭാഗത്തു ചെല്ലുമ്പോഴും അത് മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഞാനൊരു മലയാളിയായി ജനിച്ചതിൽ എനിക്ക് അതിയായ അഭിമാനമാണ്. അതിലുപരി ഇതുപോലുള്ള സൃഷ്ടികൾ നമ്മുടെ കേരളത്തിൽ തന്നെയാണല്ലോ എന്ന് ഓർക്കുമ്പോഴും അഭിമാനവുമുണ്ട്. ഇന്ന് അമ്പലത്തിൽ ഗണപതി ഹോമവും മറ്റു പൂജകളുമൊക്കെ ഉണ്ടായിരുന്നു. അമ്പലത്തിൽ തൊഴുതു ബാക്കി എല്ലാ അർച്ചനകളും ഒക്കെ ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവിടെ ഒരു ഭഗവാന്റെ ഒരു ബുക്കുണ്ട്. അതിൽ നമ്മൾ നൂറ്റൊന്ന് തവണ ഓം നമഃ ശിവായ എന്നെഴുതി നമ്മൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ നടക്കുമെന്നാണ് പറയുന്നത്. ഞാനും എഴുതിയായിരുന്നു.
നമ്മളുടെ എല്ലാ കഷ്ടതകളും എല്ലാ ദുരിതങ്ങളും നിവാരണം ചെയ്യുവാനും എല്ലാ നന്മകളും എല്ലാ സന്തോഷങ്ങളും കൈവരുവാനും പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളതിൽ നൂറ്റൊന്ന് തവണ ഓം നമഃ ശിവായ എന്നെഴുതി ആ ബുക്ക് ക്ഷേത്രത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് നമ്മൾക്ക് ഇറങ്ങാവുന്നതാണ്. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാകുവാൻ, എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകുവാൻ പ്രാർത്ഥിക്കുന്നു.
പാവിതസ്ഥലേ ഗലേ പതംഗലംബിത ഭുജംഗ തുംഗമാലിക ദമദ്ദമദ്ദമദ്ദമന്നിനാദ
എവിടെ?
താണ്ഡവം ശിവ
അമ്പലത്തിന്റെ ഫ്രണ്ടിലൂടെ താഴേക്കുള്ള വഴിയിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ പാർക്കിംഗ്. ഇവിടെയാണ് സാധാരണ പാർക്കിംഗ് ചെയ്യുന്നത്. ഇന്ന് തിരക്ക് കാരണമാണ് നമ്മൾ മുകളിൽ പാർക്ക് ചെയ്ത് താഴേക്ക് ഇത്ര ദൂരം നടന്നു വന്നത്. എന്നാലും എന്താ, ഇത്ര അതിമനോഹരമായ ഒരു കാഴ്ചയാണ് ഇവിടെ വന്നാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ നേടിയെന്ന് തോന്നുന്നത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ എത്തിച്ചേരുമ്പോഴാണ്. വളരെ തിരമാലകളെ തൊട്ടു തഴുകാൻ വേണ്ടിയിട്ട് ഞാനും താഴേക്കൊന്നിറങ്ങി. ഞാൻ നിൽക്കുന്ന ഈ ഈ സ്ഥലത്ത് തന്നെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ. അമ്പലത്തിൽ നിന്ന് വരുമ്പോൾ അവിടെ നിന്ന് ഫുഡ് കഴിക്കാവുന്നതാണ്. പക്ഷേ അത്രയ്ക്ക് ടേസ്റ്റൊന്നുമില്ല, പൈസ പോയത് മെച്ചം. ഇങ്ങനെ ഇറങ്ങുമ്പോഴാണ് പണ്ടത്തെ ഒരു നൊസ്റ്റാൾജിയ കണ്ടത്. എന്താണെന്നല്ലേ, ദേ നോക്ക്, മാങ്ങ ഉപ്പിലിട്ട് വെച്ചിരിക്കുന്നു, മുളക് പൊടിയൊക്കെ, കാന്താരി മുളകിട്ട് വെച്ച നെല്ലിക്ക. ഇത് കണ്ടപ്പോൾ വായിൽ വെള്ളമൂറി. വാങ്ങിച്ചില്ല കേട്ടോ. അങ്ങനെ താഴേക്ക് നടക്കുകയാണ്. അപ്പോഴാണ് അരികിലായിട്ട് ശംഖിൻ്റെ കുറച്ച് കളക്ഷൻസ് കണ്ടത്. അതും കണ്ട് അങ്ങനെ താഴേക്ക് ഇറങ്ങി. തിരമാലകളെ തൊട്ട് തലോടാനെന്നൊക്കെ ഞാൻ വലിയ ഡയലോഗ് പറഞ്ഞുവെങ്കിലും ഞാൻ ഇറങ്ങിയില്ല കേട്ടോ. എനിക്ക് വളരെ പേടിയാണ് കടലിൽ ഇറങ്ങാൻ. ഞാനൊട്ടും ഇറങ്ങിയുമില്ല, കൂടെയുള്ളവരെ ഇറക്കിയുമില്ല. പക്ഷേ ഒന്നുണ്ട് കേട്ടോ, നമ്മൾ കടലിൽ കളിക്കുന്നതും ആസ്വദിക്കുന്നതൊക്കെ നല്ലതാണ്. പക്ഷേ കുട്ടികളെ കുട്ടികളെ നല്ലതുപോലെ ശ്രദ്ധിക്കണം. കാരണം അവർ കൈവിട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് നമ്മൾക്ക് തന്നെ അറിയത്തില്ല. ഇവിടെ ചില സ്ഥലങ്ങളിൽ ആഴക്കൂടുതലുമുണ്ട്, ജലനിരപ്പ് കൂടുന്നതായിട്ടും പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഒട്ടും ഇറങ്ങിയില്ല. ആളുകളിങ്ങനെ ആ വെള്ളത്തിൽ കളിക്കുന്നതും അങ്ങനെ നോക്കി നിന്നു. കുറച്ച് കടലിൻ്റെ ഭംഗിയും ആസ്വദിച്ച് അങ്ങനെ ഇരുന്നു. ഇത്ര ഭംഗിയാണ് ഇത് കണ്ടു നിൽക്കാൻ. പക്ഷേ ഇതിലേക്ക് ഇറങ്ങാൻ ഉള്ള ഒരു മനഃശക്തി എനിക്ക് ഉണ്ടായിരുന്നില്ല.
അത് കണ്ടോ, അവിടെ ഒരു ആഴക്കൂടലുണ്ട്. അവിടെ ഒരു ചുഴി പോലെ രൂപപ്പെട്ടു. ഇതൊക്കെ
പൂർണ്ണം നിൻ തിരുവുടലൊരു നൊടി കാണാനായി അടിയൻ നണയുന്നേ. കനകാംഗി കനക മണിമയ പൂർണാംഗി മന്ദസ്മിത മുഖമൊരു നേരം കാണാനണയുന്നേ.
പൊങ്കാല സമർപ്പണത്തിനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ് ഭക്തരെല്ലാവരും. എല്ലാം ഒരുക്കി കാത്തിരിക്കുകയാണ്. ഇതൊക്കെ കണ്ട് ഞങ്ങൾ വീണ്ടും വണ്ടിയിലേക്കുള്ള യാത്രയിലായി. അതിനിടയിലാണ് മൃതസഞ്ജീവനി എന്ന് പറയുന്ന ഒരു വാട്ടർ പ്ലാന്റിൻ്റെ ഒരു പുതിയ സംഭവം കണ്ടത്. ഇതിങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചാൽ ഇതുപോലെ ആകുമെന്നാണ് പറയുന്നത്. ഉത്തർപ്രദേശിൽ നിന്നൊക്കെയാണ് ഇത് ഇറക്കുമതി ചെയ്യുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അറിയില്ല. മൂന്നെണ്ണം വാങ്ങിച്ചാൽ ഇതുപോലെ സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. ആദ്യമായി കണ്ടത് കൗതുകത്തിൽ അങ്ങനെ നോക്കി നിന്നു.